എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ Anilchand Oachira. എന്താണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് എൻ്റെ ഓരോ പ്രിയ കൂട്ടുകാർക്കും മനസ്സിലായി കാണും. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ ഓച്ചിറ അമ്പലത്തിലാണ്. ഇന്ന് നമുക്ക് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയുന്ന ഒന്നാണ് നമ്മളുടെ ജന്മനക്ഷത്രങ്ങൾക്കനുസരിച്ച് മരങ്ങൾ നട്ട് വളർത്തുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇന്ന് ഓച്ചിറയുടെ ഒരു പ്രത്യേകത എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാം. 27 നക്ഷത്രങ്ങളും അതിൻ്റെ മരങ്ങളും നമ്മുടെ ഓച്ചിറ ക്ഷേത്രത്തിൽ വർഷങ്ങൾ കൊണ്ട് ഇപ്പോൾ അത് നട്ട് വളർത്തുന്നുണ്ടായിരുന്നു. എല്ലാ അമ്പലങ്ങളിലും ഇപ്പോൾ നക്ഷത്രം അനുസരിച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഇതൊരു വെറൈറ്റി തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തർക്കിക്കാൻ ഒരുപാട് ആൾക്കാർ വന്നേക്കാം, മറ്റു ക്ഷേത്രങ്ങളിലും ഇതുപോലെ മരങ്ങളൊക്കെ ഉണ്ടെന്ന്. ഞാൻ തർക്കിക്കുന്നവരോട് എതിർക്കാനൊന്നും നിൽക്കുന്നില്ല. ക്ഷേത്രങ്ങളിൽ, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പോൾ നക്ഷത്രങ്ങൾ നമ്മളുടെ ഓരോരുത്തരുടെ നക്ഷത്രം അനുസരിച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കും അറിയാം, ഞാനും കണ്ടിട്ടുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വിശ്വാസികൾക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് ഇതിനനുസരിച്ചുള്ള മരങ്ങൾ കാണാനും അതിൻ്റെ ചുവട്ടിൽ കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാനുള്ള രീതിയിൽ നക്ഷത്ര വനം തന്നെയാണ് നമ്മുടെ ഇന്ന് ഈ ഓച്ചിറയിൽ ഉണ്ടിക്കാവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഭാഗം ഉള്ളതും. അപ്പോൾ എൻ്റെ ഓരോ സുഹൃത്തുക്കളും ഇത് കാണാൻ ഓച്ചിറയിലേക്ക് വരിക. സായാഹ്നമാണെങ്കിൽ നമുക്ക് കുറച്ചു നേരം അവിടെ ആ കിളികളുടെ സൗണ്ടുകളൊക്കെ ആസ്വദിച്ച് അവിടെ അതിമനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുകയും ചെയ്യാം. അമ്പലത്തിൽ എന്തായാലും നമുക്കൊരു ശാന്തമായ ഫീലാണ് ലഭിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പ്രകൃതി സ്നേഹികൾക്കും വിശ്വാസികൾക്കും ഒന്നിച്ച് ഒരു അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഇന്ന് നമ്മുടെ ഓച്ചിറയായി മാറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഓരോ സുഹൃത്തുക്കളും നമ്മുടെ ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് വരികയും അതുപോലെ തന്നെ നമ്മുടെ ഈ നക്ഷത്രവനം അത് നല്ല മനോഹരമായി തന്നെയാണ് ഇവിടെ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് സായാഹ്നം കുറച്ചു നേരം നമുക്കവിടെ ചെലവഴിക്കാൻ പറ്റിയ നല്ല അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഓച്ചിറ ക്ഷേത്രം. ഓച്ചിറ ക്ഷേത്രത്തെ പറ്റി ഞാൻ പറയാതെ തന്നെ നമുക്കറിയാം, ഏതൊരു അന്തേവാസിക്കും അഭയം നൽകുന്ന ഒരു സ്ഥലം കൂടിയാണ്, പുണ്യ സ്ഥലം കൂടിയാണ് നമ്മുടെ ഓച്ചിറ. ഓച്ചിറ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ഓച്ചിറയിലേക്ക് വരിക. ഇനിയിപ്പം ദാണ്ടെ അടുത്ത 28-ാം ഓണം ഉടനെ ഉണ്ട്. നമ്മുടെ ഓണം കഴിഞ്ഞാൽ 28-ാമത്തെ ദിവസമാണ് നമ്മുടെ 28 ഓണം വരാറായി. അതും നമുക്ക് അടിച്ചു പൊളിക്കണം. പ്രത്യേകിച്ച് ഏതൊരു നാട്ടിലും ഒരമ്പലം, ഒരമ്പലത്തിൻ്റെ ആൽത്തറ എന്നൊക്കെ പറയുന്നത് നമുക്ക് പ്രത്യേക ഒരു അനുഭൂതി നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമുക്കറിയാം, ആൽത്തറയിൽ നമ്മൾ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മെമ്മറിയൊക്കെ ഒന്ന് ഫ്രഷ് ആവും. എന്ന് വെച്ചാൽ എത്ര ടെൻഷനുള്ള സമയത്ത് നമുക്ക് ഈ ആൽത്തറയിൽ വന്നിരുന്നാൽ നമ്മുടെ മെമ്മറി ഒന്ന് പ്രത്യേകിച്ചും ശാന്തമാകും. നമുക്കതൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയും മരങ്ങളൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നമ്മൾ കുറച്ച്, ഒരു ദിവസം പറയാനില്ല, കുറച്ച് നേരം നമ്മുടെ സായാഹ്നമൊക്കെ ഒന്ന് ചിലവഴിക്കുമ്പോഴത്തേക്കും മനസ്സിന് ഒരുപാട് കുളിർമയും സന്തോഷവും ഒക്കെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റ് സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്യുക. Okay, bye bye.